നമസ്കാരം. കോൺഗ്രസ് എംപിയും പ്രതിപക്ഷ നേതാവുമായ rahulgandhiയുടെ jemmukashmir സന്ദർശനത്തെ പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha. എൻഡിഎ സർക്കാർ ജമ്മു കശ്മീരിനെ സുരക്ഷിതമാക്കിയെന്നും അതുകൊണ്ട് രാഹുലിന് അവിടെ വെച്ച് ഐസ്ക്രീം കഴിച്ച് ബൈക്ക് ഓടിക്കാൻ ഇപ്പോൾ കഴിയുന്നുണ്ടെന്നും amithsha പറഞ്ഞു. കശ്മീരിലെ റംബാനിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻഡിഎ സർക്കാർ ജമ്മു കശ്മീരിനെ സുരക്ഷിതമാക്കി, അതുകൊണ്ട് കശ്മീരിൽ ബൈക്ക് ഓടിക്കാൻ രാഹുലിന് സാധിക്കുന്നുണ്ട്. ചൗന്ദിനി ചൗക്കിൽ നിന്ന് ഐസ്ക്രീം കഴിക്കുന്നു, എന്നിട്ട് അവിടെ നിന്ന് പ്രധാനമന്ത്രി അധിക്ഷേപിക്കുന്നു. കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിലിരുന്ന സമയത്ത് ഇത് ഒരിക്കലും സാധ്യമായിരുന്നില്ല. ഭീകരവാദത്തെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആഴത്തിൽ കുഴികുത്തി മൂടിയിരിക്കുകയാണെന്നും amithsha പറഞ്ഞു. മുൻ ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയെയും amithsha പരിഹസിച്ചു. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന സുശീൽ കുമാർ ഷിൻഡെ ലാൽ ചൗക്കിൽ വരാൻ ഭയപ്പെട്ടിരുന്നുവെന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അതിന് ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. കുട്ടികളുമായി വരൂ, ലാൽ ചൗക്കിലൂടെ നിങ്ങൾക്ക് സമാധാനപരമായി നടക്കാം. ആരും നിങ്ങളെ ഉപദ്രവിക്കാൻ ധൈര്യപ്പെടില്ലെന്നും amithsha വ്യക്തമാക്കി. UPA സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് കശ്മീരിൽ ഇറങ്ങാൻ തനിക്ക് ഭയമായിരുന്നുവെന്ന ഷിൻഡെയുടെ പരാമർശത്തോടെയാണ് amithshaയുടെ പ്രതികരണം. കശ്മീരിലെ BJP സ്ഥാനാർത്ഥി ഷുഗൽ പരിഹാറിന് വേണ്ടി പ്രചാരണത്തിലെത്തിയതായിരുന്നു amithsha. BJP സ്ഥാനാർത്ഥി ഷുഗന് വേണ്ടി വോട്ട് ചെയ്യുന്നത് വികസനത്തിനും പുരോഗതിക്കും മാത്രമല്ല സഹായിക്കുക, അത് ഷുഗന്റെ പിതാവടക്കം വീരചരമം വരിച്ചവർക്കുള്ള ആദരവായിരിക്കും, amithsha കൂട്ടിച്ചേർത്തു. ഈ തിരഞ്ഞെടുപ്പ് രണ്ട് ശക്തികൾ തമ്മിലുള്ള പോരാട്ടമാണ്. BJPയുടെ പോരാട്ടം ഗാന്ധി അബ്ദമുള്ള കുടുംബങ്ങൾക്കെതിരെയാണ്. ഇവർക്ക് രണ്ടുപേർക്കും കൃത്യമായ അജണ്ടകൾ ഉണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആരോപിച്ചു. പ്രേംനാഥ് ദ്രോഗയുടെ പ്രത്യയശാസ്ത്രമാണ് BJP പിന്തുടരുന്നത്. ഒരു ഭരണഘടന, ഒരു പതാക, ഒരു പ്രധാനമന്ത്രി എന്നതാണ് ഞങ്ങളുടെ നയം. jemmukashmir ഇന്ത്യയുടെ സുപ്രധാന ഭാഗമാണ്, ഒരാൾക്കും അത് മാറ്റാനാവില്ലെന്നും amithsha പറഞ്ഞു. അതേസമയം ജമ്മു കശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസിൽ നിന്ന് നിരവധി പേർ രാജിവെച്ച് BJPയിൽ ചേർന്നു. കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് രാമൻ ബല്ലയാണ് BJPയിൽ ചേർന്ന പ്രമുഖൻ. ബല്ലയുടെ സഹോദരൻ വിനോദ്, മുൻ ബ്ലോക്ക് വികസന കൗൺസിൽ ചെയർമാൻ ദിലീപ് കുമാർ എന്നിവർക്കൊപ്പം നിരവധി പഞ്ചുകളും സർപഞ്ചുകളും BJPയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി G Kishan Reddy, jemmukashmir BJP working president Sat Sharma എന്നിവർ ചേർന്ന് ഇവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. RSS പുര ജമ്മു സൗത്ത് മണ്ഡലത്തിൽ നിന്നുള്ളവരാണ് കൂടുതലാണ് BJPയിൽ ചേർന്നവർ. രാമൻ ബല്ലയെ നേരത്തെ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിരുന്നു. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.